പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഞാൻ രാജേഷ് നാദാപുരം, സനാതനം ധർമ്മ പാഠശാലയുടെ അധ്യാപകനും സംയോജകനും. വിവേകാനന്ദ സ്വാമികളുടെ വാക്കുകൾ എന്നും അഗ്നിസ്ഫുലിംഗങ്ങളാണ്. വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ച് സ്വാമിജി പറഞ്ഞ വാക്കുകളെക്കുറിച്ചാണ് നമുക്കിനി കുറച്ചു ദിവസം ചിന്തിക്കേണ്ടത്. മനുഷ്യനിർമ്മിതി അഥവാ പ്രവർത്തകരെ രൂപപ്പെടുത്തൽ. സ്വാമിജിയുടെ വാക്കുകൾ ഇങ്ങനെ: നമുക്ക് വേണ്ടത് ഉജ്ജ്വലരായ യുവാക്കളെയാണ്. ബുദ്ധിയുള്ളവരും ധൈര്യശാലികളുമായ, മരണത്തിൻ്റെ വക്രതയിലേക്ക് പോലും പോകാൻ ധൈര്യമുള്ളവരും സമുദ്രത്തിനു കുറുകെ നീന്താൻ തയ്യാറുള്ളവരുമായവരെ. നമുക്കത്തരത്തിലുള്ള നൂറുകണക്കിന് സ്ത്രീകളെയും പുരുഷന്മാരെയും വേണം. അതിനു മാത്രമായി പരമാവധി പരിശ്രമിക്കുക. അവരെ ഇടവും വലവും മാറ്റിയെടുക്കുക. നമ്മുടെ വിശുദ്ധീകരണ യന്ത്രത്തിലിടുക. അവിടവിടെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക. എപ്പോഴും മാറ്റിയെടുക്കൽ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ലക്ഷക്കണക്കിന് സ്ത്രീകളും പുരുഷന്മാരും പവിത്രതയുടെ നിഷ്ഠയാൽ ആവേശിതരായി പരമേശ്വരനിലുള്ള ആത്യന്തിക വിശ്വാസത്തിന്റെ ശക്തിയേറ്റി മൃഗരാജന്റെ ധൈര്യം പൂണ്ട് ദരിദ്രരോടും താഴെ തട്ടിലുള്ളവരോടും സഹാനുഭൂതിയോടെ നാടെങ്ങും തലങ്ങും വിലങ്ങും സഞ്ചരിക്കും. മോചനത്തിന്റെ വചനങ്ങൾ, സഹായത്തിന്റെ സാന്ത്വനങ്ങൾ, സാമൂഹ്യ ഉന്നമനത്തിന്റെ സമത്വത്തിനായുള്ള സന്ദേശങ്ങൾ അവർ പ്രചരിപ്പിക്കും. വിവേകാനന്ദ സ്വാമികളുടെ യുവാക്കൾ എന്തിന് എന്ന ആ സന്ദർഭത്തിൽ പറഞ്ഞ അതിമനോഹരമായ വാക്കുകൾ. ജനാധിപത്യ സംവിധാനത്തിന് മുമ്പ് ആവശ്യമായത് എന്തൊക്കെ? സ്വാമിജി മറ്റൊരവസരത്തിൽ സംസാരിക്കുന്നു. വിവിധ രാജ്യങ്ങളിലെ എൻ്റെ സഞ്ചാരങ്ങളിൽ നിന്ന് ഞാൻ എത്തിച്ചേർന്ന നിഗമനം ഇതാണ്: സംഘടനയില്ലാതെ സ്ഥിരമായതോ മഹത്തായതോ ആയി ഒന്നും ചെയ്യാനാവില്ല. പക്ഷേ ഭാരതം പോലൊരു രാജ്യത്തിന്റെ ഇന്നത്തെ വികസനാവസ്ഥയിൽ ഓരോ അംഗങ്ങൾക്കും തുല്യ അവകാശവും ജനങ്ങളുടെ വോട്ടിങ്ങിലെ ഭൂരിപക്ഷം നോക്കി തീരുമാനം കൈക്കൊള്ളുന്നതുമായ ജനാധിപത്യ അടിസ്ഥാനത്തിലുള്ള ഒരു സംഘടന ആരംഭിക്കുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ പാശ്ചാത്യ ലോകത്ത് ഇക്കാര്യം വ്യത്യസ്തമാണ്. നമുക്കിടയിലും വിദ്യാഭ്യാസം വ്യാപകമാകുന്നതോടെ വൈയക്തിക താല്പര്യങ്ങൾക്കും ബന്ധങ്ങൾക്കും മേലെ ഉയരാനാവും. രാജ്യത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ നന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കുവാനുള്ള ത്യാഗവും സന്നദ്ധതയുമുണ്ടാകും. അപ്പോൾ ജനാധിപത്യ അടിത്തറയിലുള്ള പ്രവർത്തനത്തിന് സാധ്യമാകും. ഇത് കണക്കിലെടുക്കുമ്പോൾ നമ്മുടെ സംഘടനയിൽ നിലവിൽ മറ്റെല്ലാവരും അനുസരിക്കുന്ന ഒരു ഏകശാസകന്റെ കീഴിലാവണം അത് നയിക്കപ്പെടുന്നത്. അംഗങ്ങളുടെ അഭിപ്രായവും അനുമതിയും ചേർന്നതുകൂടിയാവണം.
വിവേകാനന്ദ സ്വാമികൾ ജനാധിപത്യ വോട്ടിങ്ങിനെ കുറിച്ചുള്ള അഭിപ്രായം 100 വർഷം മുമ്പ് പറഞ്ഞതാണ്. വിവേകാനന്ദ സ്വാമികൾ ജനാധിപത്യത്തിനെതിരായിരുന്നു എന്നല്ല ഇതിൻ്റെ അർത്ഥം. വ്യക്തി നിർമ്മാണം നടക്കാത്തിടത്ത് ജനാധിപത്യം വിജയിക്കുന്നില്ല. മതത്തിന്റെ ജാതിയുടെ സങ്കുചിത രാഷ്ട്രീയത്തിൽ, പ്രാദേശികവാദത്തിന്റെ സങ്കുചിതമായ രാഷ്ട്രീയമാണ് പലപ്പോഴും നമ്മൾ നമ്മുടെ രാജ്യത്തിലെ പല സംസ്ഥാനങ്ങളിലും കണ്ടുവന്നത്. ഇന്ന് ഒരു പരിധിവരെ അതിന് മാറ്റം വന്നിരിക്കുന്നുണ്ട്. പക്ഷേ ജനാധിപത്യം വിജയിക്കുന്നത് പൗരന്റെ ഉന്നതമായ മൂല്യങ്ങളിൽ നിന്നാണ്. അറിവുള്ള പൗരൻ വോട്ട് ചെയ്തിട്ടാണ് രാഷ്ട്രത്തിന്റെ സുരക്ഷയും രാഷ്ട്രത്തിന്റെ അഖണ്ഡതയും രാഷ്ട്രത്തിന്റെ ശക്തിയും രാഷ്ട്രത്തിന്റെ വികാസവുമായിരിക്കണം വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് അതീതമായിട്ട് ഒരു പൗരന്റെ കടമ. അതിനുവേണ്ടി വോട്ട് ചെയ്യണം. ഈ ഒരു ഉദാത്തമായ സങ്കല്പമാണ് വിവേകാനന്ദ സ്വാമികൾ മുന്നോട്ട് വച്ചത്. ചിക്കാഗോയിലെ ലോകപ്രശസ്തമായ പ്രസംഗത്തിന് ശേഷവും അമേരിക്കയിലും യൂറോപ്പ് രാജ്യങ്ങളിലും അദ്ദേഹത്തിന് കിട്ടിയ സ്വീകരണത്തിന് ശേഷവും അദ്ദേഹം ഭാരതത്തിൽ തിരിച്ചു വന്നപ്പോൾ ഒരു പറ്റം യുവാക്കൾ അദ്ദേഹത്തോട് പറഞ്ഞു, സ്വാമിജി, സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വം അങ്ങേറ്റെടുക്കണം. ചിരിച്ചുകൊണ്ട് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞു, എന്ത് സ്വാതന്ത്ര്യം? നിങ്ങൾ ആദ്യം പൗരന്മാരെ സൃഷ്ടിക്കൂ, എന്നിട്ടാവട്ടെ സ്വാതന്ത്ര്യം. First make citizens and get land free. സംരക്ഷിക്കുവാൻ ആളില്ലാത്ത, പൗരബോധമില്ലാത്ത, പൗരന്മാരില്ലാത്ത ഒരു രാഷ്ട്രവും സ്ഥിരമായി നിലനിർത്തപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് കാര്യമില്ല, അത് സംരക്ഷിക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. വളരെ ശരിയായിരുന്നു സ്വാമിജിയുടെ ആ വാക്കുകൾ. 947 ഓഗസ്റ്റ് 15 ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു. സ്വാതന്ത്ര്യം ലഭിച്ച് ഏതാനും മാസങ്ങൾ കൊണ്ട് ജമ്മു കാശ്മീരിന്റെ 40% ഭാഗങ്ങൾ, ഇന്നത്തെ പാക് അധിനിവേശ കാശ്മീർ, നമുക്ക് നഷ്ടപ്പെട്ടു. 1962 കൈലാസവും മാനസ സരോവരവും നമുക്ക് നഷ്ടപ്പെട്ടു. നഷ്ടങ്ങളുടെ കണക്കുകൾ തന്നെ ഭാരതത്തിന് പറയുവാനുണ്ട്. വ്യക്തി നിർമ്മാണം നടക്കാത്തതുകൊണ്ട് തന്നെയായിരുന്നു രാഷ്ട്രത്തിന്റെ മൂന്നിലൊരു ഭാഗം മതത്തിന്റെ പേരിൽ വെട്ടിമുറിക്കപ്പെടേണ്ടി വന്നത്. അതായത് വിവേകാനന്ദ സ്വാമികൾ 1902 സമാധിയായി. ആ കാലഘട്ടത്തിൽ സായിപ്പായിരുന്നു നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ സ്വാമിജി പറഞ്ഞ വാക്കുകൾ പോലും എത്ര പ്രസക്തമായിരുന്നു. സ്വാമിജിയുടെ മരണം കഴിഞ്ഞ് 45 വർഷങ്ങൾക്ക് ശേഷം രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ആ രാഷ്ട്രത്തിന്റെ മൂന്നിലൊരു ഭാഗം മതത്തിന്റെ പേരിൽ വെട്ടിമുറിക്കപ്പെട്ടിരുന്നു എന്ന യാഥാർത്ഥ്യത്തെ കൂടി നാം അറിയണം. വിവേകാനന്ദ സ്വാമികളുടെ ഉജ്ജ്വലമായ മറ്റൊരു വാക്ക്, ഹിന്ദുക്കളുടെ സംഘടന.
സ്വാമിജി തുടരുകയാണ്. ഹിന്ദുക്കളെ പരസ്പരം ഗുണം തിരിച്ചറിയുവാനും സഹായിക്കുവാനും ഉതകുന്നൊരു സംഘടന തികച്ചും അത്യാവശ്യമാണ്. അമേരിക്കയിലെ എൻ്റെ പ്രവർത്തനങ്ങളെ തിരിച്ചറിയുവാനും അഭിനന്ദിക്കാനും കൽക്കട്ടയിൽ 5000 പേർ ഒരുമിച്ച് കൂടി. മറ്റു സ്ഥലങ്ങളിൽ നൂറുകണക്കിന് പേർ. അങ്ങനെ ചെയ്തത് നല്ലത് തന്നെ, ഗുണപരം തന്നെ. പക്ഷേ അവരോട് ഓരോരുത്തരോടും എനിക്ക് അവരുടെ സമ്പാദ്യം തരുവാൻ ആവശ്യപ്പെട്ടു എന്നിരിക്കട്ടെ, അവരതനുസരിക്കുമോ? രാജ്യത്തിന്റെ ആകെ സ്വഭാവം ബാലിശമായ ആശ്രിതത്വത്തിൻ്റെതാണ്. അവരെല്ലാം ഭക്ഷണം വായിൽ വെച്ച് കിട്ടിയാൽ ആസ്വദിക്കുവാൻ തയ്യാറുള്ളവരാണ്. ചിലരെങ്കിലും അതുള്ളിലേക്ക് തള്ളിക്കൊടുക്കണമെന്നും ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് സ്വയം സഹായിക്കാനായില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കുവാൻ അർഹതയില്ല. ഭാരതത്തിൽ 3 പേർക്ക് 5 മിനിറ്റ് ഒന്നിച്ച് യോജിച്ചു പ്രവർത്തിക്കുവാനാവുന്നില്ല. ഓരോരുത്തരും അധികാരത്തിനു വേണ്ടി പോരടിക്കുകയും കാലക്രമത്തിൽ സംഘടനയാകെ തകരുകയും ചെയ്യും. ഈശ്വര എന്ന് നമ്മൾ പഠിക്കും. അസൂയയില്ലാത്തവരാകുവാൻ നമുക്കെന്ന് കഴിയും? അത്തരമൊരു രാജ്യത്ത് അഭിപ്രായ ഭിന്നതകൾക്ക് പകരം അമരമായ സ്നേഹത്തിനാൽ തമ്മിൽ തമ്മിൽ കെട്ടപ്പെട്ടിട്ടുള്ളവരുടെ ഒരു സംഘം രൂപപ്പെടുത്തുക, അതൊരു വിസ്മയമായ കാര്യമല്ലേ? ആ സംഘം വലുതാവും. ഈ അതിശയകരമായ ഉദാത്തതയുടെ ആശയവും അനശ്വരതയും ഊർജവും സംയോജിച്ച് ഭാരതത്തിലാകെ പുരോഗതി പരത്തും. അത് രാജ്യത്തെയാകെ വിദ്യുത്വൽക്കരിക്കുകയും ഭീതിതമായ അജ്ഞതയും വൈരവും ജാതി വികാരവും മൂഢത്വവും അസൂയയും തുടങ്ങി ഈ അടിമകളുടെ രാജ്യത്തിന്റെ പൈതൃകങ്ങൾക്കെല്ലാം പകരം സമൂഹത്തിന്റെ ഓരോ രോമകൂപങ്ങളിലും പ്രവേശിക്കുക തന്നെ ചെയ്യും. അത്യുജ്വലമായ വാക്കുകൾ. എന്തിന് ഹിന്ദുവിനൊരു സംഘടന എന്ന ചോദ്യത്തിന്റെ മറുപടിയായിരുന്നു അത്. 84,000 ജാതികളിലായി ഛിന്ന ഭിന്നമായി പോയ ഹിന്ദു, തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ എന്ന് ചിന്തിച്ച ഹിന്ദു. അങ്ങനെയാണ് 60,000 സായിപ്പന്മാർ നമ്മുടെ നാട്ടിലേക്ക് വന്നു. അന്ന് 30 കോടി ജനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. 60,000-ന്റെ 500 ഇരട്ടിയാണ് 30 കോടി. ഒരു സായിപ്പിനെ തോൽപ്പിക്കുവാൻ നമ്മൾ 500 ഇന്ത്യക്കാരുണ്ടായിരുന്നു. എന്നിട്ടും നമ്മൾ തന്നെ തോറ്റുപോയി. കാരണം നമുക്ക് ശക്തിയുണ്ടായിരുന്നു, നമുക്ക് സമ്പത്തുണ്ടായിരുന്നു, നമുക്ക് അറിവുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് സംഘടന ഉണ്ടായിരുന്നില്ല. ഹിന്ദുക്കൾ ഓരോരുത്തരും ചിന്തിച്ചു ഞാൻ തനിച്ചാണ് എന്ന്. ജാതിയുടെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ പേരിൽ തമ്മിലടിച്ചൊരു സമൂഹത്തെ കീഴ്പ്പെടുത്തുവാൻ കഴിഞ്ഞു എല്ലാവർക്കും. അവിടെയാണ് ഞാൻ ഏകനല്ല, ഞങ്ങളൊന്നാണ്, എൻ്റെ രാഷ്ട്രമൊന്നാണ്, എൻ്റെ പൈതൃകവും പാരമ്പര്യവും ഒന്നാണ് എന്ന് ചിന്തിക്കുന്ന ജനകോടികളെ ഉൾക്കൊള്ളുന്ന ഒരു മഹത്തായ സംഘടന രാഷ്ട്രത്തിനാവശ്യമാണ് എന്ന് വിവേകാനന്ദ സ്വാമികൾ 100 വർഷം മുമ്പ് ആഹ്വാനം ചെയ്തു. അത്യുജ്വലമായിരുന്നു ആ ആഹ്വാനം. സ്വാമിജിയുടെ ഓരോ വാക്കുകളും എത്രത്തോളം പ്രസക്തമാണ് എന്ന് ഈ കാലഘട്ടത്തിൽ നാം ചിന്തിക്കുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.